ഇന്ന് നമ്മൾ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. കുവൈത്തിലെ ഒരു പഴയകാല പോലീസ് സ്റ്റേഷൻ. ഇത് സ്ഥിതി ചെയ്യുന്നത് ബിനീത് ദൽഗറിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ സിവിൽ ID scan ചെയ്ത് നമ്മളെ അവരകത്തേക്ക് കയറ്റി വിടും. 1938 മുതൽ 1960 വരെയുള്ള കുവൈത്തിലെ പോലീസിന്റെ ചരിത്രം നിങ്ങൾക്ക് ഈ മ്യൂസിയത്തിൽ കാണാം. അക്കാലങ്ങളിൽ പോലീസ് സേനകൾ ഉപയോഗിച്ചിരുന്ന യൂണിഫോമുകൾ, രജിസ്ട്രേഷൻ ബുക്കുകൾ, പോലീസ് ഇൻസ്പെക്ടർമാരുടെ പേരുവിവരങ്ങൾ എല്ലാം ഇവിടെ നിന്ന് മനസ്സിലാക്കാം. 5 മുറികളിലായിട്ടാണ് ഇവയെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യകാല ഭരണാധികാരികളുടെ ചിത്രങ്ങളും ചരിത്ര സംഭവങ്ങളും ഇവിടുത്തെ ചുമരുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്കാലഘട്ടത്തിൽ അവർ ഉപയോഗിച്ചിരുന്ന വാളുകളും ഇവിടെ കാണാം. പോലീസ് സേനാംഗങ്ങൾക്ക് ബഹുമതിയായി നൽകുന്ന മെഡലുകൾ, സ്റ്റാറുകൾ, വണ്ടികളിലെ നമ്പർ പ്ലേറ്റുകൾ, തോക്കുകൾ, പഴയകാല പാസ്പോർട്ടുകളും എല്ലാം ഇവിടെയുണ്ട്.
പരാതിയുമായി വരുന്നവരെ സ്വീകരിക്കാനുള്ള റിസപ്ഷൻ കൗണ്ടർ, അതിഥികളെ സ്വീകരിക്കാനുള്ള സ്വീകരണ മുറി ഇവിടെ കാണാം. ടെലഫോണുകൾ, ഫിംഗർ പ്രിന്റ് മെഷീനുകൾ, ലൈബ്രറികൾ എന്നിവയുമുണ്ട്. കുവൈത്ത് പോലീസിന്റെ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ നിങ്ങൾ ഈ മ്യൂസിയം സന്ദർശിക്കണം. കുവൈത്തിലെ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് തുടരാം.